ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RJD നേതാവ് തേജസ്വി യാദവ് നാമനിർദ്ദേശ പത്രിക നൽകി. പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റായ രാഘോപൂരിൽ നിന്നാണ് തേജസ്വി യാദവ് ജനവിധി തേടുന്നത്. അതേസമയം 57 പേരുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക JDUവും 14 പേരുടെ പട്ടിക LJPയും പ്രഖ്യാപിച്ചു. ഗായിക മൈഥിലി താക്കൂർ ഉൾപ്പെടെ 12 പേരുടെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക BJPയും പ്രഖ്യാപിച്ചു. മുൻ മുഖ്യമന്ത്രിമാരായ അച്ഛൻ ലാലു പ്രസാദ് യാദവിനും അമ്മ റാബ്രി ദേവിക്കുമൊപ്പമെത്തിയാണ് തേജസ്വി യാദവ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. RJD sitting സീറ്റായ രാഘോപൂരിൽ നിന്നാണ് തേജസ്വി യാദവ് ജനവിധി തേടുന്നത്. 100% ആത്മവിശ്വാസത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് RJD സംസ്ഥാന അധ്യക്ഷൻ മംഗനിലാൽ മണ്ഡൽ 24നോട് പറഞ്ഞു.
नहीं, अभी पूरा नहीं हुआ, हो रहा है, हो जाएगा, आज के बाद हो जाएगा।
वो आप कितना कॉन्फिडेंट है?
100%।
100% कॉन्फिडेंट।
हाँ।
JDU ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. 5 മന്ത്രിമാരും 4 വനിതകളും 3 പ്രധാന നേതാക്കളും ആദ്യഘട്ട പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. മുൻ IPS ഉദ്യോഗസ്ഥൻ ആനന്ദ് മിശ്രയും ഗായിക മൈഥിലി താക്കൂറും BJPയുടെ രണ്ടാം ഘട്ട പട്ടികയിലുണ്ട്. NDA seat വിഭജനത്തിൽ രാഷ്ട്രീയ ലോക് മോർച്ച നേതാവും രാജ്യസഭാ MPയുമായ ഉപേന്ദ്ര കുശ്വാഹ അതൃപ്തി പ്രകടിപ്പിച്ചു. തേജസ്വി യാദവിനെതിരെ രാഘോപൂരിൽ നിന്ന് മത്സരിക്കുമെന്ന് പറഞ്ഞുവെങ്കിലും അവസാന നിമിഷം ജൻസുരാജ് പാർട്ടി അധ്യക്ഷൻ പ്രശാന്ത് കിഷോർ മത്സരത്തിൽ നിന്ന് പിന്മാറി. 59 നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ ആം ആദ്മി പാർട്ടിയും പ്രഖ്യാപിച്ചു.
അവസാനഘട്ട ചർച്ചകൾ പൂർത്തിയാക്കിയ RJDയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഇന്ന് വൈകിട്ടോടെ ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ 2 ദിവസം മാത്രം ബാക്കി നിൽക്കെ മഹാസഖ്യത്തിന്റെ ചർച്ചകൾ നീളുകയാണ്. പട്നയിൽ നിന്ന് ക്യാമറമാൻ ജിജീന്ദ്രനൊപ്പം വിനീത VG, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.